102 വയസ്സിൽ മൗണ്ട് ഫുജി കീഴടക്കുന്നതിലൂടെ ആ നേട്ടം കൈവരിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തി കൊക്കുച്ചി അക്കുസാവ. പൂർണ്ണമായും സെറാമിക് മാലിന്യം കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ പാർക്കായ അനോബി ദുനിയ തുറന്നതെവിടെ? ഗുജറാ, ഉത്തർപ്രദേശ്. ഫ്രാൻസ് പ്രധാനമന്ത്രിയായി ചുമതലയേറ്റതാര്? സെബാസ്റ്റ്യൻ ലെക്കോർണു. 2025-ലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ടോക്കിയോ, ജപ്പാൻ. സെപ്റ്റംബർ 12-ന് ഇന്ത്യൻ നേവി ഗുരുഗ്രാമിൽ കമ്മീഷൻ ചെയ്ത നേവൽ ബേസ് INS Aravalli. വിവിധ മേഖലകളിൽ മികച്ച സംഭാവനകൾ നൽകിയ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും നൽകുന്ന ദേശീയ ബഹുമതിയായ സ്വദേശ് സമ്മാൻ നേടിയ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനം കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസ്. ശബരിമലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് പമ്പ മണൽപ്പുറത്ത് ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നത് 2025 സെപ്റ്റംബർ 20. 2025 സെപ്റ്റംബറിൽ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച മലയാള നടൻ മോഹൻലാൽ.